സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഇന്ത്യ വളരെ ഒരു സങ്കീർണമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കാശ്മീരിൽ പഹൽഗാമിൽ പാക് തീവ്രവാദികൾ പരിശീലനം നൽകി അയച്ച കാശ്മീരികൾ തന്നെ അവിടെ ഇന്ത്യയിലെ ഇരുപത്തിയേഴ് നിരായുധരായ നിരപരാധികളായിട്ടുള്ള സിവിലിയൻസിനെ ചുട്ടുകരിച്ചു. അതിൽ നമ്മുടെ കേരളീയനായ എടപ്പള്ളിക്കാരനായ ശ്രീ രാമചന്ദ്രനും ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറിങ് ഫംഗ്ഷന് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും എന്നുള്ള നിലപാടിലേക്ക് ഇന്ത്യൻ ഭരണകൂടം നിലപാടുകളെടുത്തിരിക്കുന്നു. എമർജൻസി അറ്റൻഷൻ മീറ്റിംഗ് ചേർന്നിരിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ യുദ്ധകാലത്ത് മാത്രം ചേരാറുള്ളൊരു മീറ്റിംഗ്. മൂന്ന് സേനകളുടെയും സൈന്യാധിപന്മാരെ വിളിച്ചു വരുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി, ഇവരെല്ലാവരും ചേർന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നു. പുൽവാമയിലുണ്ടായ ആക്രമണത്തിന് ശേഷം രാജ്കോട്ടിലേക്ക് നമ്മൾ നാലര കിലോമീറ്റർ കടന്ന് ചെന്നിട്ടാണ് പാകിസ്ഥാനെ അന്ന് തകർത്തത്. എഴുന്നൂറ്റി അൻപത് ഭീകരവാദ ക്യാമ്പുകൾ തകർത്തു, രണ്ടായിരത്തി ശിഷ്ടം ഭീകരവാദികളെ കൊന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളെപ്പോലും പാകിസ്ഥാനിലേക്ക് കടന്നു കയറാനെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചില്ല. എത്ര കാഷ്വാലിറ്റി ഉണ്ടെന്ന് പോലും അറിയാൻ അവർ സമ്മതിച്ചില്ല. ഇപ്പോൾ ഇന്ത്യ ശക്തമായൊരു നിലപാടെടുത്തിരിക്കുന്നു. ഇൻഡസ് വാലി കരാറ് റദ്ദ് ചെയ്തിരിക്കുന്നു. സിന്ധു നദീതട സിന്ധു നദീജല കരാറ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അന്ന് ജവഹർലാൽ നെഹ്റു ലോകബാങ്കിൻ്റെ സാന്നിധ്യത്തിലെടുത്ത കരാറ് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മുട്ടിച്ചു എന്നുള്ളതാണ് ഇതുകൊണ്ട് പറയാൻ പറ്റുക. ഇതിന് പകരം പാകിസ്ഥാൻ മറ്റൊരു ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുന്നു, ഷിംല കരാറ് റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഇതിനെ വിലയിരുത്തുന്നത് സാർ?
അതായത് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇപ്പം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കുണ്ടാകാൻ പോകുന്ന വലിയ തിരിച്ചടികൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വലിയൊരു ഭീകരാവസ്ഥ, അതിനെ മറികടക്കാൻ അവർ ഇന്ത്യ പ്രഖ്യാപിച്ച ഒരു സമീപനം സിന്ധു ജലനദി കരാറ് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ വെള്ളം വിട്ടുതരില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ്? പാകിസ്ഥാൻ വരൾച്ചയിലേക്ക് പോകും, അവിടെയുള്ള ജനങ്ങൾ കലാപമുണ്ടാക്കും, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതാണ് ശരിക്കുള്ള യുദ്ധം എന്ന് പറയുന്നത്.
ശരി സാർ, അത് ഇപ്പോൾ
ആളുകളെ ആളുകളെ കൊല്ലുന്നതിന് പകരം ആളുകളെ കൊല്ലുന്നതിന് പകരം അവർക്ക് ഉള്ള എല്ലാ തരത്തിലുള്ള സഹായം, ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ള ഇന്ത്യ പറഞ്ഞ മാർഗമെങ്കിൽ, തിരിച്ച് സിംല കരാറ് കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? കാശ്മീരിലെ ഒരു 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 കുറച്ച് സ്ഥലങ്ങൾ അന്ന് യുദ്ധസമയത്ത് ഇന്ത്യ പതിമൂവായിരത്തോളം ഏക്കർ സ്ഥലവും സ്ക്വയർ ഫീറ്റ് സ്ഥലം ഇന്ത്യ പിടിച്ചെടുത്തിരുന്നു.
സ്ക്വയർ ഫീറ്റ് സാർ
അതിൽ എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് സ്ഥലം ഇന്ത്യയുടെ കൈവശമുണ്ട്. മർമ്മപ്രധാനമായ സ്ഥലം ഇന്ത്യയുടെ കൈവശമുണ്ട്. ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ അന്ന് വിട്ടുകൊടുത്തതുമായി ഉണ്ടാക്കിയ കരാർ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അവിടെ കയറിക്കൂടാ, ഇന്ത്യക്ക് അങ്ങോട്ട് കയറാം. പിന്നെ യാതൊരു ഒരു എഗ്രിമെൻറ്റും പിന്നെ അവിടെ അവശേഷിക്കുന്നില്ല.
ഈ എൽ ഒ സി എന്ന് പറയുന്ന നിയന്ത്രണ രേഖ അവിടെ പ്രസക്തമാവുകയാണ്.
നിയന്ത്രണ രേഖ കഴിഞ്ഞിട്ട് ഇന്ത്യക്ക് അങ്ങോട്ട് കയറി പോകാം, കയറി അടിക്കാം എന്നുള്ളതിന് ലൈസൻസ് തന്നെ കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. കാരണം അങ്ങനെ ഒരു ലൈസൻസ് ആയിരുന്നു ഈ പറയുന്ന കരാറ് എന്ന് പറയുന്നത്.
അതെ
ആ ലൈസൻസ് ഉള്ളിടത്തോളം കാലം അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പറ്റില്ലാത്തതായിരുന്നു ശരിക്കും. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു സിംല കരാർ എന്ന് പറയുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന സിംല കരാറും ഞങ്ങൾ റദ്ദാക്കാമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യക്ക് കയറി അങ്ങോട്ട് നിരങ്ങാൻ പറ്റും, അടിക്കാൻ പറ്റും. അപ്പോൾ വിവരക്കേടിൻ്റെ പര്യായമാണ് ആ പാകിസ്ഥാൻ പ്രകടിപ്പിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി പ്രതീക്ഷിക്കാത്തതാണ്. തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തിരിച്ചടി സിന്ധു നദി കരാറുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്.
അതെ
അത് ലാഹോറിലടക്കം വരൾച്ചയിലേക്ക് കൊണ്ടുപോകും. വെള്ളം കുടിക്കാൻ മാത്രമല്ല, വ്യവസായ ആവശ്യത്തിനും വിദ്യുത് ശക്തി ഉൽപ്പാദനത്തിനും തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ഈ സിന്ധു നദി കൂടിയാണ് കിട്ടുന്നത്.
അതെ, പാകിസ്ഥാന്റെ ജീവനാഡി എന്ന് പറയുന്ന ആ പദ്ധതി തന്നെയാണത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ലോക ബാങ്കിന്റെ സാന്നിധ്യത്തിലാണ് ജവഹർലാൽ നെഹ്റു അന്ന് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ഈ സിന്ധു നദിയുടെ ഒരുപാട് പോഷക നദികൾ ഉൾപ്പെടെയുണ്ട്, ഝലം നദി ഉൾപ്പെടെയുള്ള നദികളുണ്ട്. ഇതിൽ നിന്ന് അവർക്ക് വെള്ളം കൊടുത്തേക്കാം എന്നൊരു കരാറും അന്ന് ഇന്ത്യയുടെ ഔദാര്യം തന്നെയാണ്. മറിച്ച് അവരിപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആ യുദ്ധത്തിന് ശേഷമാണ് ഈ സിംല കരാർ നമ്മൾ ഒപ്പിടുന്നത്, സാറിന് അറിയാമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ലക്ഷം പട്ടാളക്കാരാണ് നമ്മളന്ന് യുദ്ധ തടവുകാരായി പിടിച്ചിട്ടുണ്ടായിരുന്നത്. പതിമൂവായിരത്തി ശിഷ്ടം സ്ക്വയർ ഫീറ്റ് സ്ഥലം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ചെയ്തത് എന്താവട്ടെ, അത് ഇന്ത്യയുടെ അന്നത്തെ ഔദാര്യമാണ് അവർക്ക് കൊടുത്തത്. ഈ പതിമൂവായിരത്തി ശിഷ്ടം സ്ക്വയർ ഫീറ്റുകൾ അവർക്ക് കൊടുത്തു. ബാക്കി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലം നമ്മുടെ കൈവശം വെച്ചു. അവിടേക്കാണ് കാർഗിലിൽ അവരുടെ നുഴഞ്ഞുകയറ്റമൊക്കെ ഉണ്ടായത്. അന്നും നമ്മളത് അതിവിദഗ്ധമായ രീതിയിൽ അവരെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് റദ്ദ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ സിംല കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയന്ത്രണ രേഖയൊക്കെ നിലവിൽ അന്ന് പാലിക്കപ്പെട്ടത്. ഇത് പാലിക്കപ്പെടില്ല എന്ന് പറയുമ്പോൾ, അത് കരാർ ചെയ്യുമ്പോൾ ഇന്ത്യ അന്ന് വിട്ടുകൊടുത്തത് പതി പതിമൂവായിരത്തി ശിഷ്ടം ഈ സ്ക്വയർ ഫീറ്റ് സ്ഥലം ഇന്ത്യക്ക് തിരിച്ചെടുക്കാൻ പറ്റും, നിയന്ത്രണ രേഖ ഭേദിച്ച് കടന്നു ചെല്ലാൻ പറ്റും. ഇത്രയും ആനമണ്ടത്തരം എന്താണ് പാകിസ്ഥാൻ എഴുന്നള്ളിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അല്ല, അവർ വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. എങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പാകിസ്ഥാൻ്റെ സ്ഥിതി? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ലോകരാഷ്ട്രങ്ങളുടെ കംപ്ലീറ്റ് പിന്തുണ ഇന്ത്യക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായും
അതിലേറ്റവും പ്രധാനം അമേരിക്കയുടെയും റഷ്യയുടെയും ഇസ്രയേലിൻ്റെയും പിന്തുണയാണ്. ചൈന എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ സമയത്ത് ചിലപ്പോൾ നിലപാട് മാറ്റിയിരിക്കാം. പക്ഷേ ഈ മൂന്ന് രാഷ്ട്രങ്ങൾ ലോകത്തിലെ ഏറ്റവും വൻകിട ആയുധ ശക്തിയുള്ള രാജ്യങ്ങളാണ്.
ശക്തികൾ തന്നെ
ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിൽ എന്താണോ ഹമാസ് കാട്ടിക്കൂട്ടിയുള്ളത് അതുപോലെ ഒരു ആക്രമണമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഈ കാശ്മീരിൽ ഉണ്ടായിട്ടുള്ള ഈ പഹൽഗാമിലുള്ള ആക്രമണം ഉണ്ടായ വഴി ഉണ്ടായിരുന്നത്.
കാശ്മീരിൽ ഉണ്ടായത്. അതെ അതെ
നിരപരാധികളായ ദേശവാസികളെ, ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ലോകരാഷ്ട്രങ്ങൾ ഒരാളുടെയും സപ്പോർട്ട് കിട്ടിയില്ല. മാത്രമല്ല, ഇത് കൃത്യമായി ഇത് പാകിസ്ഥാനാണെന്നുള്ള തെളിവുകൾ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.
തീർച്ചയായും
ഏറ്റവും അവസാനം അമേ പാകിസ്ഥാൻ തന്നെ അത് സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങൾ തന്നെയാണ് ലോക ഇവർക്ക് ഭീകരർക്ക് പിന്തുണ നൽകിയിട്ടുള്ളത്.
ഏറ്റു പറഞ്ഞിട്ടുണ്ട്, ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അതെ, ഇന്നിപ്പോൾ പാകിസ്ഥാൻ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ബിലാവൽ ഭൂട്ടോൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അതും വലിയ അപകടമാണ്.
അതെ,
കാരണം അവർ പറഞ്ഞിരിക്കുന്നത് എന്താ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ, സിന്ധു നദി കൂടെ ഒന്നുകിൽ വെള്ളം ഒഴുകും, അല്ലെങ്കിൽ ചോര ഒഴുകുന്ന, ഇന്ത്യക്കാരുടെ ചോര ഒഴുകുന്നതാണ്.
ഇന്ത്യയുടെ ചോരയൊഴുകും, ചോര. അതെ
അതൊരു പരിഭ്രാന്തി എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. മുൻകാല ചരിത്രം നമ്മളെ പഠി പറഞ്ഞു തരുന്നത് പാകിസ്ഥാനെ എല്ലാ തരത്തിലും തകർത്ത് തരിപ്പണമാക്കിയ ഇന്ത്യ എന്നുള്ളതാണ്. ഇപ്പോൾ പുതുതായിട്ടൊന്നും ഇന്ത്യക്ക് മറിച്ചൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു രാജ്യമാണ്, സാമ്പത്തികമായി തകർന്നു കിടക്കുകയാണ്.
അതെ
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യയുടെ സുരക്ഷയുടെ ഭാഗത്തിൽ ഒരു തിരിച്ചടി കൊടുക്കാൻ ഏത് തരത്തിലും കപ്പാസിറ്റി ഉള്ള ആള രാജ്യമാണ്.
അതെ
ആയുധം കൊണ്ടും മറ്റു ടെക്നോളജി കൊണ്ടും അതേപോലെ ആൾബലം കൊണ്ടും പിന്നെ എല്ലാ വിധത്തിലുള്ള സേനാവിന്യാസം കൊണ്ടും ഇന്ത്യക്ക് തിരിച്ചടി കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഉണ്ടാവില്ല.
സാർ, എവിടെയാണ് സാർ പറഞ്ഞ ഒരു പരമപ്രധാനമായിട്ടുള്ള കാര്യം? അതായത് ഗ്രേറ്റർ സെവൻ രാഷ്ട്രങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തെ എട്ടാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ വളരെ വളരെ താഴെ നിൽക്കുന്ന ഒരു സൈനിക ശക്തിയാണ്. മാത്രമല്ല, ഈ ദാരിദ്ര്യം, അതുപോലെ തന്നെ ഭീകരവാദം, ഇന്ത്യക്കെതിരെയുള്ള വിദ്വേഷം, ഇത് മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ തഴച്ചു വളരണേ, മറ്റൊന്നുമില്ല. ഇവിടെ ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്ന ഒരു നടപടി എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയർ വാറിന് ഒരു ന്യൂക്ലിയർ വാർ കൊണ്ട് ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കാൻ പറ്റും, അതിനപ്പുറത്തേക്കുള്ളൊരു നിലപാടാണ് ഈ സിന്ധു നദി കരാറ് റദ്ദ് ചെയ്യുന്നതിലൂടെ കൈവരിച്ചിരിക്കുന്നത്.
ഇന്ത്യ എടുത്ത ഏറ്റവും സുപ്രധാനമായ തീരുമാനം അതാണെങ്കിലും അതെങ്ങനെ നടപ്പിലാക്കും എന്നുള്ളത് വളരെ ദുഷ് ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ,
ഈ വെള്ളം ഒഴുക്കുമ്പോൾ തിരിച്ച് ഇന്ത്യയിൽ കൂടെ ഒഴുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നാളെ ഒരു വെള്ളം ഒരു കനത്ത മഴക്കാലമാണെങ്കിൽ വെള്ളപ്പൊക്ക പ്രളയ സമാനമായ ബാധ ഉണ്ടാകാം.
പ്രളയസമാനമായ സാഹചര്യം ഉണ്ടാവാം.
ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നാച്ചുറലായ വഴികളിലൂടെ പോകുന്നതിന് പകരം വേറെ അണക്കെട്ട് കെട്ടിയും അതേപോലെ വേറെ വഴിതിരിച്ച് വിട്ട് മറ്റ് നദികളിലൂടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പുതിയതായി നദി ഉണ്ടാക്കിയും ഒക്കെയാണ്. അതിനൊക്കെ സമയമെടുക്കും. സത്യത്തിൽ നമ്മൾ വിചാരിക്കും വല്ല എളുപ്പത്തിലുള്ള കാര്യമൊന്നുമല്ല. ഇന്ത്യ പറയുന്ന പലതും പുറത്തു വരുന്നത് ഇന്ത്യ നേരത്തെ പ്രിപ്പയർഡ് ആണ് എന്നുള്ളതാണ്. പല അണക്കെട്ടുകളും കെട്ടിക്കൊണ്ടിരിക്കുന്ന രഹസ്യമായിട്ട്, അതേപോലെ കായ്ച്ചാലുകൾ തുറന്നു വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് തുറന്നു വിട്ടാൽ മതി വെള്ളം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് അത്ര പ്രായോഗികമല്ല. സിന്ധു നദിയിൽ കൂടെ വരുന്ന വെള്ളം ഹിമാലയത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അത് കുതിച്ച് പാഞ്ഞു പോകുമ്പോൾ ഈ പറയുന്ന സംഭവമൊന്നും മതിയാവില്ല. അപ്പം ഇന്ത്യയുടെ ആ നിലപാട് എത്രമാത്രം പ്രായോഗികമാണ് എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ അത് എങ്ങനെ വരുന്നുമ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും അധികം ഭീകരമായിരിക്കും.
അല്ല, അത്
ഒരു പതിനായിരം ആറ്റം ബോംബ് ഇട്ടതിനെക്കാട്ടും ഭീകരമായിരിക്കും.
അതെ, ഒരു ന്യൂക്ലിയർ വാർ ഉണ്ടാക്കുന്നതിൽ വളരെ ഭീതിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ മാറും.
ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഗോതമ്പ് മാവ് വരെ വാങ്ങിക്കാൻ അവിടെ കടിപിടി നടക്കുകയാണ്. അത്രത്തോളം ദാരിദ്ര്യമായി ആ രാജ്യത്ത്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫാർ ഫാർ ബെറ്ററാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ, യാതൊരു തർക്കമില്ല. അപ്പോൾ അതുപോലെ തന്നെ സൈനിക ശക്തിയിലൊക്കെ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ ചൊവ്വയിൽ അധിവാസ കേന്ദ്രം ഒരുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാൻ അവിടെ ഈ വിധ്വംസക പ്രവർത്തനവും ഈ ഇന്ത്യയോടുള്ള വിരോധവും ഭീകരവാദവും മാത്രം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു വിഷമത്തിൽ തന്നെയാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ ഈ ശക്തമായ നിലപാടിലൂടെ പാകിസ്ഥാൻ അടിയറവ് പറയേണ്ടതായിട്ട് വരും. ഒരു കാരണവശാലും ഭീകരവാദം കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പാകിസ്ഥാൻ ജനത തന്നെ മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും.
മറ്റൊരു കാര്യം കൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്കാണ് സപ്പോർട്ട്. അവരുടെ ഏറ്റവും വലിയൊരു ബോർഡറാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഭയങ്കര അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇന്നലെ ബലൂചിസ്ഥാനിലുണ്ടായിട്ടുള്ള പത്ത് പട്ടാളക്കാർ മരിച്ചത് സംഭവവുമായി ബന്ധപ്പെട്ട് ബലൂചിസ്ഥാൻ്റെ അവിടെ ഒരു ലിബറേഷൻ ഫ്രണ്ടാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്ക് പിന്തുണ കൊടുക്കുന്ന അഫ്ഗാനിസ്ഥാനാണ്.
അതെ
ഈ അഫ്ഗാനിസ്ഥാൻ ഒരു ഭാഗത്തും മറുഭാഗത്ത് ഇന്ത്യയുമാകുമ്പോൾ പാകിസ്ഥാൻ ഉണ്ടാകുന്നില്ല.
അക്ഷരാർത്ഥത്തിൽ
നമുക്കറിയാം, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് താലിബാനിസം നടക്കുന്ന ഒരു രാജ്യമാണെങ്കിലും ഈ പക്ഷേ അവരെ പിന്തുണ ഇന്ത്യക്കാണ്.
അതെ
അതെ, അവരെ ഏറ്റവും അധികം എതിർക്കുന്നത് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനാണ് അവരെ ഏറ്റവും അധികം അവിടെയുള്ള വിധ്വംസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ അഫ്ഗാനിസ്ഥാനത്തിൻ്റെ പ്രശ്നം.
ആഭ്യന്തര പ്രശ്നം അത് തന്നെ. അതാണ്
പിന്നെ മറുഭാഗത്ത് എടുക്കുകയാണെങ്കിൽ ഇസ്രയേൽ, ഇസ്രയേലിൻ്റെ പിന്തുണ നൂറ് ശതമാനം ഇന്ത്യക്കാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ അമേരിക്ക ട്രംപ് പൂർണ്ണ സപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ട്രംപിൻ്റെ ഇന്നത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. കാരണം ഇത് ഏതാണ്ട് ഒരു അഞ്ഞൂറോ അറുന്നൂറോ വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് പോയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടത് പരിഹരിക്കാൻ ഇന്ത്യക്ക് തീർച്ചയായിട്ടും സാധിക്കും. നേരത്തെ ട്രംപ് ആദ്യം അമേരിക്കയിൽ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്, വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഞങ്ങൾ ഇടപെടാമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ട്രംപ് അത് തിരുത്തി പറഞ്ഞിരിക്കണം. കാരണം അത് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ ഇന്ത്യക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്. ഇന്ത്യ അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞേക്കണേ. ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളിലും പരോക്ഷമായ പ്രത്യക്ഷമായിട്ട് അമേരിക്കയുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ സ്വാധീനം ഏത് രാജ്യത്തുണ്ടായിട്ടുള്ള അവരാണ് മിക്കവാറും യുദ്ധം ജയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അമേരിക്ക എവിടെയാണ് നിശബ്ദമായിട്ട്
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം മുമ്പത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അമേരിക്ക പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്തത്.
അല്ല, അവിടെ നമുക്ക് ശക്തമായിട്ട് നമുക്കിടെ റഷ്യ നമുക്കുണ്ടായിരുന്നു.
റഷ്യയാണ് ഇന്ത്യ, റഷ്യ നമ്മളെ സപ്പോർട്ട് ചെയ്തു.
അതെ,
ഇവിടെ റഷ്യയും അമേരിക്കയും ഇസ്രയേലും ഇസ്രയേലും പിന്നെ ലോകരാഷ്ട്രങ്ങൾ മൊത്തത്തിലും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്.
ഒരുമിച്ച് നിൽക്കുന്നു. അതെ,
വെച്ചാൽ വളരെ തന്ത്രപരമായിട്ടുള്ള വളരെ ടാക്ട്ഫുള്ളായിട്ടുള്ള നിലപാടായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് എന്നുകൊണ്ടാണ് ഇന്ത്യ ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുക അറിയിച്ച് പാകിസ്ഥാനാണത് ചെയ്തതെന്ന് ബോധ്യപ്പെടുത്തി അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അവരെ കൊല്ലാക്കല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തെറ്റവരുടെ ഭാഗത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരെ മൊത്തത്തിൽ അത് ബാധിച്ചതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഉണ്ടായുള്ള പ്രസ്താവന. ചോരപ്പുഴ ചോര ഒഴുകും എന്ന് പറയുന്നതും അതേപോലെ വെള്ളം അല്ലെങ്കിൽ ചോരയാണ് ഒഴുകുക എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഒഴുക്കുമെന്നും അത് തന്നെ ചോരയൊഴുക്കുമെന്ന് പറയുന്നത് മനസ്സിലാക്കാം. ഇപ്പം നമ്മുടെ നമ്മുടെ സ്റ്റുഡിയോ തന്നെ വന്ന് നമ്മുടെ മേജർ രവി തന്നെ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സാറായിട്ടുള്ളൊരു അഭിമുഖത്തിലാണ്. അന്ന് അദ്ദേഹം നമ്മുടെ ഫ്രണ്ടിൽ ടോക്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പാകിസ്ഥാനായിട്ട് നമ്മളൊരു നേർക്ക് നേരെ ഒരു വാർ വരികയാണെങ്കിൽ ഇന്ത്യക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ ഭൂപടത്തിൽ എവിടെയായിരുന്നു എന്ന് പോലും അറിയാത്ത രീതിയിൽ അടിച്ചു തീർക്കാൻ പറ്റും എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയൊന്ന് സംഭവിക്കാതിരിക്കട്ടെ, ലോക സമാധാനത്തിന് വേണ്ടി തന്നെ നമുക്ക് നിലകൊള്ളാം. എങ്കിലും നമ്മുടെ ഈ ഇരുപത്തേഴ് നിരായുധരായ നിരപരാധികളായ പൗരന്മാരെ കൊന്നൊടുക്കിയതിന് ഇന്ത്യ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഒരു വികാരം. അതുണ്ടാവും, ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ബിലാവൽ ഭൂട്ടോവിൻ്റെ ഇത്തരത്തിലുള്ള ഒരു അനുചിതമായ അനൗചിത്യമായിട്ടുള്ള ഈ നടപടിക്ക്, അതെ, ഈ സുൽഫീക്കർ ഭൂട്ടോ തന്നെ അവിടെ ആഭ്യന്തര കലാപത്തിൽ കൊല്ലപ്പെട്ട് തൂക്കിക്കൊല്ലുകയായിരുന്നു.
ബേനസീർ ഭൂട്ടോൻ്റെ മകനാണ്
ബെനസീറിനും രാജ്യത്ത് പൊട്ടിത്തെറിച്ചാണ് ചത്തത്, ഇല്ലേ?
ഭൂട്ടോ പൊട്ടിത്തെറിച്ച് മരിച്ചത്.
അതുപോലെ തന്നെ ഇനി പാകിസ്ഥാനിൽ അങ്ങനെ അശാന്തിയുടെ ഒരു പർവ്വം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷിതത്വത്തിനും സ്വസ്ഥമായ ജീവിതത്തിനുമൊക്കെ അവർ ഭീകരരെ വിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് തിരിച്ചടി കൊടുക്കേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ തീരുമാനം അങ്ങനെ തന്നെയാണ്. കൂടുതൽ സാറ് പറഞ്ഞതുപോലെ ഒരു ന്യൂക്ലിയർ വാറിനേക്കാൾ ശക്തമായ തീരുമാനമെടുത്ത് ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ ഏത് തരത്തിലത് പാകിസ്ഥാനിൽ നടപ്പാക്കും, ഇന്ത്യയിൽ എങ്ങനെ നടപ്പാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണെങ്കിലും ഇന്ത്യയുടെ മുമ്പിൽ പാകിസ്ഥാൻ ഒന്നുമല്ല എന്ന അവസ്ഥയിലേക്ക് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. എന്തായാലും ഇനി എന്താ സംഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.